എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 8 വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ 9 വർഷത്തോളമായിട്ട് അതിന്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി ഇവിടെ ആരംഭിക്കുകയാണ്. നമുക്കറിയാം, നമ്മളെല്ലാ വ്യാഴാഴ്ചകളിലും ഇത് വിഭാവനം ചെയ്തതെങ്കിലും മറ്റു ദിവസങ്ങളിലും സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ ഈ അന്നദാന പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നുണ്ട്. നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഗുരുവായൂർ പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ് മാസ്റ്ററായിരുന്ന ശ്രീമതി പ്രസന്ന നിർമ്മലന്റെ ചരമത്തിൽ, അത് അവരെ മരിച്ച 16 അടിയന്തരമാണ് ഇന്ന്.
16 അടിയന്തരം.
അതിനോടനുബന്ധിച്ചിട്ട് അവരുടെ മകൻ അനീഷാണ് നമുക്ക് വേണ്ടിയിട്ട് ഈ പരിപാടി ഇന്നിവിടെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. എന്തായാലും ആ സന്തപ്ത കുടുംബങ്ങളോടുള്ള അനുശോചനം രേഖപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ പരേതാത്മാവിന് നമുക്ക് നിത്യശാന്തി നേർന്നുകൊണ്ട് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. ഇത്തരം ഒരു സൽപ്രവർത്തിക്ക് തുനിഞ്ഞ അനീഷിനും കുടുംബാംഗങ്ങളോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നതിനോടൊപ്പം ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യാന്നുള്ള എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ ശ്രീ മുരളി അകമ്പടിയും ഗുരുവായൂർ കൃഷ്ണാട്ടങ്കിളി ആശാനാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നമ്മൾ ഈ വ്യാഴാഴ്ച ദിവസങ്ങളിൽ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്ന പരിപാടി നടപ്പിലാക്കിയിട്ടുണ്ട്. അതിന്റെ ചുമതല സ്വമേധയെ ഏറ്റെടുത്ത് അതിവിടെ സുദീർഘമായ രീതിയിൽ നടത്തി വരുത്തുന്നതിന് ഉത്സാഹിക്കുന്ന വ്യക്തിയാണ് മുരളി. ഞാൻ വേദിയിലേക്ക് സ്വാഗതം. അടുത്തായിട്ട് വസ്ത്രമൻ ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന്റെ ആരംഭകാലം തൊട്ട്, ഇതിന്റെ ആവിർഭാവ കാലം തൊട്ട് തന്നെ നമുക്ക് വേണ്ട ധൈര്യവും ഊർജവും നമ്മുടെ സന്നിധ ഘട്ടങ്ങളിലൊക്കെ സഹായവുമായി എത്തിച്ചേരുന്ന വ്യക്തിത്വത്തിനുടമയാണ് ടീച്ചറെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുള്ളത്. അടുത്തായിട്ട് ചന്ദ്രേട്ടനെ സ്വാഗതം ചെയ്യുന്നു. ഗുരുവായൂർ തിരുപ്പതി ദേവസ്ഥാനത്ത് നിന്ന് റിട്ടയർ ചെയ്തതിനു ശേഷം ശിഷ്ട ജീവിതം മുഴുവൻ സാമൂഹ്യ സേവനത്തിന് ഉഴിഞ്ഞു വെച്ചുള്ള വ്യക്തിത്വത്തിനുടമയാണ് ചന്ദ്രേട്ടനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങളെ ജയൻ, പായസത്തിന്റെ ചുമതലയുള്ള ജയനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരെയും പ്രേംജി ഗുരുവായൂർ, നമുക്ക് നമ്മുടെ ഈ പരിപാടി യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും വാട്സാപ്പിലൂടെയും ഒക്കെ നിങ്ങളെ അറിയിക്കാൻ സഹായിക്കുന്ന പ്രേംജി ഗുരുവായൂർ നമ്മളുടെ ഒപ്പമുണ്ട്. പ്രേംജിയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരെയും ഈ അന്നദാന പദ്ധതിക്ക് ഇന്നിവിടെ എത്തിച്ചേർന്നുള്ള അതിന്റെ എല്ലാവരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ അധ്യക്ഷതയിലേക്ക്
നമ്മുടെ ബഹുമാനായ മുരളിയേട്ടൻ പറഞ്ഞ മാതിരി നമുക്കിന്ന് നമ്മുടെ പ്രസന്ന ആ ചേച്ചിയുടെ ആത്മാവിന് നിത്യശാന്തി നൽകാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. എന്തായാലും അവരാ നല്ല മനസ്സിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഇതിന്റെ ഉദ്ഘാടനം ഇന്ന് നടത്തുന്നത് വസമൻ ടീച്ചറാണ്. വസമൻ ടീച്ചർക്കൊക്കെ കുറെ അറിയാം, അവരൊക്കെ ആയിട്ടുള്ള ബന്ധങ്ങളാണത്, വളരെ ബന്ധങ്ങളാണ്. എന്തായാലും നമുക്ക് വിഷു ഓണം, അടുത്ത വിഷുവിന് നമ്മൾ ഇതുമാതിരി പൊതിച്ചോറ് ഒരു 300 പേർക്ക് പൊതിച്ചോറ് ടീച്ചറുടെ വീട്ടിൽ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. വിഷുവിന്റെ ദിവസം 10 മണി തൊട്ട് 12 മണിക്കുള്ളിൽ നമ്മൾ അന്നദാനം നമ്മൾ അന്നത്തെ ദിവസം ആർക്ക് വേണമെങ്കിലും സ്പോൺസർ ചെയ്യാം. എന്തായാലും ഇതിൽ ഉദ്ഘാടനം ചെയ്യുവാനായി ടീച്ചറിനെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
മോളു മോളു പായസം കുടിച്ചോളൂ.
പായസം കുടിച്ചോ? പായസം പായസം.
പൈസ വേണ്ടാട്ടാ, ഇത് ട്രെയിനിൽ വെച്ച് ലോങ്ങ പോണം, അപ്പൊ കഴിക്കാലോ.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.